ഒരുപാട് ഉദ്യോഗാർത്ഥികൾ കാത്തിരുന്ന നമ്മുടെ വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള L G S exam November രണ്ട് മുതൽ ആരംഭിക്കുകയാണ്. വിവിധ വകുപ്പുകളിൽ ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റ് തസ്തികയിൽ എല്ലാ ജില്ലയിലും പരീക്ഷ തീയതി ആയിക്കഴിഞ്ഞിട്ടുണ്ട്. നാല് ഘട്ടങ്ങളായിട്ടാണ് പരീക്ഷ നടക്കുന്നത്. നവംബർ രണ്ട്, ഇരുപത്തിമൂന്ന്, മുപ്പത്, ഡിസംബർ ഏഴ് തീയതികളിലാണ് പതിനാല് ജില്ലകളിലും പരീക്ഷ നടക്കുക. എല്ലാ ജില്ലകളിലുമായി നാല് ലക്ഷത്തി എഴുപത്താറായിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് പേരാണ് അപേക്ഷ നൽകിയത്. ഇതിൽ പതിനൊന്ന് ജില്ലകളിലായി രണ്ട് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി മുന്നൂറ്റി മുപ്പത്തൊമ്പത് പേരാണ് കൺഫർമേഷൻ നൽകിയിട്ടുള്ളത്. ഡിസംബർ ഏഴിന്, അതായത് അവസാന ഘട്ടം പരീക്ഷ നടക്കുന്ന ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട് ജില്ലകളിൽ ഒക്ടോബർ പതിനൊന്ന് വരെയാണ് കൺഫർമേഷൻ നൽകാനുള്ള അവസാന തീയതിയിട്ടുള്ളത്. വിവിധ ജില്ലകളിലെ ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷയും തീയതിയും നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഓരോ ജില്ലയിലുമുള്ള അപേക്ഷകരും അവിടെ കൺഫർമേഷൻ നൽകിയ ആളുകളും തമ്മിലുള്ള ആ അനുപാതം ഒന്ന് താരതമ്യം ചെയ്യാം. അപ്പോൾ ആദ്യഘട്ടമായിട്ടുള്ള രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് കൊല്ലം, പാലക്കാട്, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ കൊല്ലത്ത് നാൽപ്പത്തഞ്ചായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് പേരാണ് അപേക്ഷിച്ചത്. അതിൽ ഇരുപത്തെട്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേർ കൺഫർമേഷൻ നൽകി. പാലക്കാട് നോക്കുമ്പോൾ നാൽപ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി അറുപത് പേർ അപേക്ഷിച്ചതിൽ ഇരുപത്തൊമ്പതിനായിരത്തി നാൽപ്പത്തേഴ് പേർ കൺഫർമേഷൻ നൽകി. വയനാട് പതിനാറായിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന് പേരാണ് അപേക്ഷിച്ചത്. അതിൽ പത്തായിരത്തി എഴുന്നൂറ്റി രണ്ട് പേരാണ് കൺഫർമേഷൻ നൽകിയത്. കാസർഗോഡ് പതിനെട്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് പേർ അപേക്ഷ അയച്ചതിൽ പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി മൂന്ന് പേരാണ് കൺഫർമേഷൻ നൽകിയത്. അടുത്ത രണ്ടാം ഘട്ടം ഇരുപത്തിമൂന്ന് പതിനൊന്നിനാണ് വരുന്നത്. പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കണ്ണൂർ. പത്തനംതിട്ടയിൽ പതിനേഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് പേരാണ് അപേക്ഷ നൽകിയത്. അതിൽ പതിനൊന്നായിരത്തി നാനൂറ്റി അമ്പത്തി ഏഴ് പേർ കൺഫർമേഷൻ നൽകി. ഇടുക്കിയിൽ പതിനഞ്ചായിരത്തി എണ്ണൂറ്റി പതിനേഴ് പേരാണ് അപേക്ഷ അയച്ചത്. അതിൽ പത്തായിരത്തി തൊണ്ണൂറ്റി നാല് പേർ കൺഫർമേഷൻ നൽകി. മലപ്പുറം അമ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് പേർ അപേക്ഷിച്ചു. അതിൽ മുപ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട് പേരാണ് കൺഫർമേഷൻ നൽകിയത്. അതുപോലെ തന്നെ കണ്ണൂർ മുപ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർ അപേക്ഷിച്ചു. അതിൽ പത്തൊമ്പതിനായിരത്തി നാനൂറ്റി ഇരുപത്തൊന്ന് പേർ കൺഫർമേഷൻ നൽകി. ഇനി മൂന്നാം ഘട്ടം തിരുവനന്തപുരം, കോട്ടയം, തൃശ്ശൂർ. മുപ്പതാം തീയതിയാണ് എക്സാം വരുന്നത്. തിരുവനന്തപുരത്ത് എഴുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി പതിനേഴ് ആളുകളാണ് അപേക്ഷിച്ചത്. അതിൽ നാൽപ്പത്തേഴായിരത്തി എണ്ണൂറ്റി നാല് പേർ, അതായത് വളരെ രീതിയിൽ തിരുവനന്തപുരത്ത് ആളുകളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. കോട്ടയം നോക്കുമ്പോൾ പതിനെട്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് പേർ അപേക്ഷിച്ചതിൽ പന്ത്രണ്ടായിരത്തി പതിനാറ് പേരാണ് കൺഫർമേഷൻ നൽകിയത്. തൃശ്ശൂർ ഇരുപത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് പേരാണ് അപേക്ഷിച്ചതിൽ പതിനെട്ടായിരത്തി തൊള്ളായിരത്തി ആറ് പേരാണ് കൺഫർമേഷൻ നൽകിയത്. അവസാന ഘട്ടമായ ഡിസംബർ ഏഴിൻ്റെ കോഴിക്കോട്, അതുപോലെ തന്നെ ആലപ്പുഴ, എറണാകുളം ജില്ലകളിലെ കൺഫർമേഷൻ ഡീറ്റെയിൽസ് വന്നിട്ടില്ല. അത് ഒക്ടോബർ ഒക്ടോബർ പതിനൊന്ന് വരെയാണ് കൺഫർമേഷൻ നൽകാനുള്ള സമയം. അത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ലാസ്റ്റ് ഗ്രേഡ് തസ്തികയിൽ അപേക്ഷ അയച്ചതിൽ ഒരുപാട് അപേക്ഷകർ അസാധുവായി പോയിട്ടുണ്ട് കൺഫർമേഷൻ നൽകാതെ. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, പത്തായിരം പേരിലൊരു ആയിരം പേരോ ആയിരത്തഞ്ഞൂറ് പേരോ ആയിരിക്കും നല്ല രീതിക്ക് പഠിക്കുന്നത്. അവരെന്തായാലും ഈ എക്സാം എഴുതും, നല്ല രീതിക്ക് തന്നെ പഠിക്കും. പിന്നെ ഒരു കാര്യം, എൽ ഡി സി എക്സാം നല്ല രീതിക്ക് പെർഫോം ചെയ്യാൻ പറ്റാത്ത ആളുകളും ഇപ്പോൾ അന്ന് തന്നെ ഈ ലാസ്റ്റ് ഗ്രേഡ് തസ്തികയ്ക്ക് വേണ്ടി പഠിച്ച് തുടങ്ങിയിട്ടുണ്ടെന്നാണ് അറിവ് കിട്ടിയത്. അപ്പോൾ നമ്മളെ പഠനം ബാക്കോട്ട് പോയിട്ടുണ്ടെങ്കിൽ മുന്നോട്ട് തന്നെ കൊണ്ടുപോകേണ്ടതാണ്. യൂണിവേഴ്സിറ്റി ലാസ്റ്റ് ഗ്രേഡ് തസ്തിക ലിസ്റ്റ് വന്നതിനെ തുടർന്ന് കുറേ ഉദ്യോഗാർത്ഥികൾ ടെൻഷനിലും ഒക്കെ ആയിരുന്നു കുറച്ച് നാളുകളായിട്ട്. പക്ഷേ അത് നോക്കിയിരുന്നിട്ട് കാര്യമില്ല, നമ്മൾ മുന്നോട്ട് തന്നെ പോകണം. വേരിയസ് എൽ ജി എസ് ഒരു ലിസ്റ്റ് വരുന്ന നല്ലൊരു ലിസ്റ്റാണ്, ഡിസ്ട്രിക്ട് വൈസ് ലിസ്റ്റ് ആയതുകൊണ്ട് നല്ലൊരു റാങ്കിലേക്ക് നിങ്ങൾ എത്തിപ്പെട്ടാൽ ഏതൊരു ജില്ലയിലും ജോലി ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഈ വർഷം തന്നെ നല്ലൊരു എക്സാം എഴുതി നല്ല രീതിക്കൊരു മാർക്ക് സ്കോർ ചെയ്ത് അടുത്ത വർഷമാകുമ്പോഴേക്കും എല്ലാ ഉദ്യോഗാർത്ഥികളും ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്മാരും ഉദ്യോഗസ്ഥന്മാരൊക്കെ ആയിത്തീരണമെന്നാണ് നമ്മൾ ആശംസിക്കുന്നത്. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മറ്റു ഉദ്യോഗാർത്ഥികളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.